ദക്ഷാന്ധകാരത്തെ തൽക്ഷണം ശിക്ഷിച്ച കൊട്ടിയൂരപ്പ.
പെരുമാളിനെ വണങ്ങാൻ പ്രകൃതിയും മനുഷ്യനും ഭൂതഗണങ്ങളും ദേവഗണങ്ങളും ഒന്നിക്കുന്ന മഹോത്സവമാണ് കൊട്ടിയൂർ വൈശാഖോത്സവം. ഭക്തലക്ഷങ്ങൾ ഒഴുകിയെത്തുന്ന അക്കരെ കൊട്ടിയൂരിൽ സ്ഥിരമായ യാതൊരു നിർമ്മിതികളും കാണാനാകില്ല. വൈശാഖോത്സവ കാലത്ത് കൊട്ടിയൂരിൽ അവകാശികൾക്കും ഉത്സവ നടത്തിപ്പ് കാര്യങ്ങൾക്കുമായി ഒരുക്കുന്ന ഓരോ പർണശാലകൾക്കും നിരവധി സവിശേഷതകളുണ്ട്. വളരെ കാലമായി കൊട്ടിയൂരിൽ ഭക്തജനങ്ങൾക്ക് സേവനം നടത്തുന്ന കയ്യാലയാണ് എൻ എച്ച് ട്രസ്റ്റി കയ്യാല. ഇളനീർ സംഘങ്ങളുടെ സങ്കേതമായാണ് ഈ കയ്യാല പ്രവർത്തിച്ചു വരുന്നത്.
ദേവദേവാ ദക്ഷാന്ധകാരത്തെ തൽക്ഷണം ശിക്ഷിച്ച കൊട്ടിയൂരപ്പ.
ഓലമേഞ്ഞ ദൈവപുരകളും പർണശാലകളുമായി കാലത്തിന് ഇന്നും തിരുത്താൻ കഴിയാത്ത വിധം പ്രകൃതിയുമായി കൊട്ടിയൂർ ഇണങ്ങിച്ചേർന്നിരിക്കുന്നു. സ്ഥിരമായ എടുപ്പുകളൊന്നും തന്നെയില്ലാത്ത, എന്നാൽ ഉത്സവ സമയത്ത് മാത്രം ഓലയിലും മുളയിലും തീർക്കുന്ന താൽക്കാലിക പർണശാലകൾ അഥവാ കയ്യാലകളാണ് അക്കരെ കൊട്ടിയൂരുള്ളത്. കൊട്ടിയൂരിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് അന്നദാനം ഉൾപ്പെടെ നിരവധി സേവനങ്ങൾ എൻ എച്ച് ട്രസ്റ്റി കയ്യാല പ്രദാനം ചെയ്യുന്നു.
ഭക്തജനങ്ങൾക്ക് വളരെ കാലമായി സേവനം നടത്തുന്ന ഒരു കയ്യാലയാണ് എൻ എച്ച് ട്രസ്റ്റിമാരുടെ കയ്യാല. എൻ എച്ച് ട്രസ്റ്റിമാരെന്ന് പറഞ്ഞാൽ പാരമ്പര്യ ട്രസ്റ്റിമാർക്ക് പൊതുവെ സുപ്രീം കോടതിയുടെ വിധിയനുസരിച്ച് അഞ്ച് ട്രസ്റ്റിമാരെ ഇവിടെ എൻ എച്ച് ട്രസ്റ്റിമാരായി വർക്ക് ചെയ്യുന്നുണ്ട്. അവരിൽ ഇളനീർ സംഘങ്ങളുടെ ഒരു സങ്കേതമായിട്ടാണ് ഈ കയ്യാല പ്രവർത്തിച്ചു വരുന്നത്. ഇവിടെ വരുന്ന ഇളനീർ സംഘക്കാർക്ക് സദ്യ കൊടുക്കുകയും അതുപോലെ അവരുടെ ഒന്നിച്ചു വരുന്നവർക്കും ഭക്ഷണം കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രധാന സ്ഥലമാണ് ഈ കയ്യാല. അതുകൂടാതെ ഈ ഇരുപത്തെട്ട് ദിവസവും അന്നദാനവും നിവേദ്യദാനവും നടക്കുന്ന ഒരു കയ്യാലയാണ് ഇളനീർ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്നു വരുന്നത്. രാവിലെ കാപ്പിയും പലഹാരവും കൊടുക്കുന്നുണ്ട്. വൈകുന്നേരം ഉദ്ദേശം ഒരു പതിനൊന്നര മണി വരെ സജീവമായി വർക്ക് ചെയ്യുന്ന കയ്യാലയാണ്.
നമ്പൂതിരി മുതൽ നായാടി വരെയുള്ള സകല ജാതികൾക്കും സമുദായങ്ങൾക്കും ഇവിടെ അവരുടേതായ കടമകളും ഉത്തരവാദിത്തങ്ങളുമുണ്ട്. ആരും ആരേക്കാളും മുൻപിലോ പിൻപിലോ അല്ല. സ്വയംഭൂവിൽ അഭിഷേകം ചെയ്യുന്ന ബ്രാഹ്മണനും കുറിച്യ സ്ഥാനികനും പെരുമാൾ സന്നിധിയിൽ തുല്യനാണ്.
കയ്യാല നേതൃത്വം കൊടുക്കുന്നതിന് kottiyoor perumal സേവാ സംഘത്തിൻ്റെ ട്രസ്റ്റിമാർ അതീവമായി ശ്രമിക്കുന്നുണ്ട്. ഇനിയും അത് തുടരും എന്നാണ് പറയാനുള്ളത്. ഇതോടനുബന്ധിച്ച് ഇക്കരെ കൊട്ടിയൂർ നടക്കുന്ന ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിലും നമ്മൾ ആയിരത്തഞ്ഞൂറോളം ആൾക്കാർക്ക് എല്ലാ ദിവസവും അന്നദാനം നടത്തുന്നുണ്ട്. അവിടെ വിപുലമായ താമസ സൗകര്യവും മറ്റ് പശ്ചാത്തല സൗകര്യങ്ങളും കൂടി ഒരുക്കിയിട്ടുണ്ട്. വളരെ അഭിമാനത്തോട് പറയുന്നതിന് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല.